അതിനുശേഷം പിന്നെ ഞാൻ എൻ്റെ വീടിന് അയൽവക്കത്ത് ഒരു പെൺകുട്ടിയുണ്ട്. അവൾ കല്യാണം കഴിച്ചിട്ട് ഗർഭാവസ്ഥയിലായിട്ടും അവളെ ഭർത്താവ് അവളെ ഉപേക്ഷിച്ച സ്ഥിതിയിലായിരുന്നു. ഡിവോഴ്സിന് വരെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇവരിങ്ങനെ എന്നോട് ഞങ്ങളിങ്ങനെ കൃപാസനത്തിൽ വരുന്നുണ്ടെന്നും കുറേ അനുഭവങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയെന്നൊക്കെ ഇവരോട് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുകയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എങ്കിൽ നിനക്ക് വേണ്ടി ഒരു നിയോഗം ഞാൻ വെക്കാമെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് ഫസ്റ്റിൽ പുതുക്കാൻ വന്നന്ന് ഞാൻ ഇവിടെ വന്ന് മാതാവിന് ഈ നിയോഗം ഞാൻ എഴുതിയിട്ടു. അവളുടെ കുടുംബം നന്നായി പോകാൻ, അവളെ ഭർത്താവ് അവളെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോയി അവൾ സന്തോഷമായിട്ട് ജീവിക്കണം എന്ന് പറഞ്ഞ് ഞാൻ മാതാവിനൊരു നിയോഗം എഴുതി മാതാവിൻ്റെ ഈ ബോക്സിൽ ഞാൻ ഇട്ട നിമിഷം തന്നെയാണ് അവളെ അവളുടെ ഭർത്താവിൻ്റെ വീട്ടുകാർ വന്ന് അവളെ കൂട്ടിക്കൊണ്ട് പോയതെന്നുള്ളത്. ഞാൻ ഇവിടുന്ന് ഉടമ്പടി പുതുക്കി വീട്ടിലേക്ക് ചെന്ന് പിറ്റേ ദിവസം അവൾക്ക് പത്രവും തൈലവും ഉപ്പൊക്കെ ആയിട്ട് ഞാൻ അവിടത്തേക്ക് ചെന്നപ്പോഴാണ് ഞാനിതറിയുന്നത്. അപ്പോൾ ഞാൻ സമയവും കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞപ്പോൾ ഞാനിവിടെ മാതാവിൻ്റെ നടയിൽ ബോക്സിൽ നിയോഗം സമർപ്പിച്ച അതേ സമയത്താണ് അവർ വന്ന് അവളെ കൂട്ടിക്കൊണ്ട് പോയത്. അങ്ങനെ ഒരു അത്ഭുതം കൂടി മാതാവ് എനിക്ക് നിറവേറ്റി തന്നു. പിന്നെ ഞാൻ നിയോഗത്തിലൊരു കാര്യം കൂടെ ഞാൻ വെച്ചായിരുന്നു. അതെൻ്റെ അമ്മ മാതാവ് എനിക്ക് നിറവേറ്റി തന്ന, എനിക്കൊരു സന്തോഷം തന്നൊരു കാര്യമാണ്. അത് ഞാനിങ്ങനെ പൊതുവായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതെൻ്റെ മാതാവിനോട് തന്നെ ഞാൻ പറഞ്ഞ് നന്ദി സമർപ്പിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പിന്നെ ഞാനൊരു തയ്യൽക്കട നടത്തുന്നുണ്ട്. തയ്യൽക്കട മാത്രമല്ല, ലേഡീസിൻ്റെ കുറച്ച് സ്റ്റിച്ചിങ്ങും ലേഡീസിൻ്റെ കുറച്ച് സെയിലും ഉണ്ട്, ലേഡീസ് ഐറ്റംസൊക്കെ. അപ്പോൾ സ്റ്റിച്ചിങ്ങും ഉണ്ട്. പക്ഷേ സ്വന്തം സ്ഥാപനമാണ്. പക്ഷെ ഞാൻ കട വളരെ ശോചനീയാവസ്ഥയിലായിട്ടുണ്ടായിരുന്നു. അത് ഒരു തുണി പോലും തയ്ക്കാൻ കിട്ടാത്ത അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ അവസ്ഥയിൽ ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ അത് ഞാൻ ആറാമതായിട്ട് നിയോഗത്തിൽ ഞാൻ വെച്ചിരുന്നു. പക്ഷേ ഞാൻ ആ ഉടമ്പടി കാലാവധി തീർന്നിട്ടും എനിക്കത് നടന്നു കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ ഉടമ്പടി ഇവിടെ ഫസ്റ്റിൽ പുതുക്കാൻ വന്ന സമയത്ത് പുതുക്കി പോയ ശേഷം അന്നേരം ഞാൻ നിയോഗത്തിൽ വെച്ചില്ല. ആദ്യം വെച്ച നിയോഗമായതുകൊണ്ട് പിന്നെ ഞാനത് വെച്ചില്ല. പിന്നെ ഞാനത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴും എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട്, എൻ്റെ സ്ഥാപനത്തിൻ്റെ അവസ്ഥ വളരെ ഇതായി കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം നിയോഗത്തിൽ വെച്ചിട്ടത് നടന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എന്തോ എൻ്റെ മനസ്സ് പറഞ്ഞു, ഞാൻ കടയിൽ ചെന്നിരുന്നിട്ട് മാതാവിൻ്റെ നീലത്തിരി കത്തിച്ചിട്ട് പലരുടെയും സാക്ഷ്യങ്ങൾ പിന്നെ പിന്നെ ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. കാരണം എനിക്കൊരുപാട് അനുഭവങ്ങൾ മാതാവ് തന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പിന്നെ പിന്നെ സാക്ഷ്യങ്ങൾ ഒരുപാട് കേൾക്കാൻ തുടങ്ങി. പിന്നെ ചൊവ്വാഴ്ചകളിൽ അച്ഛൻ്റെ ധ്യാനം ഒരിക്കലും പിന്നെ മുടക്കാറില്ല. ലൈവായിട്ട് തന്നെ ഞാൻ എൻ്റെ കടയിൽ തുറന്നു വെക്കും. ഞാൻ ലൈവായിട്ട് തന്നെ ഞാൻ കടയിൽ മുട്ടുകുത്തിയിരുന്ന്, മുട്ടുകുത്താൻ പറയുമ്പോൾ മുട്ടുകുത്തിയിരുന്ന് ഞാൻ എൻ്റെ ധ്യാനം കൂടുമായിരുന്നു. അങ്ങനെ ഞാൻ അതിലൊക്കെ കേട്ടത് പ്രകാരം ഞാനും നീലത്തിരി വെച്ച് എൻ്റെ കടയിൽ വെച്ചിട്ട് കത്തിച്ചും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം ഇപ്പോൾ എൻ്റെ കടയുടെ സ്ഥിതി ഞാൻ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാൻ എവിടെ നിന്നൊക്കെയാണ് എന്നെ അന്വേഷിച്ച് എനിക്ക് തയ്ക്കാൻ ആൾക്കാർ കൊണ്ടുവരുന്നതെന്ന് പോലും എനിക്കറിയില്ല. എന്നെ അറിയാത്തവർ പോലും കേട്ടോ അന്വേഷിച്ചോ ചോദിച്ചറിഞ്ഞിട്ടാണ് എൻ്റെ അടുത്തേക്ക് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ ആൾക്കാർ വരുന്നത്. ഇതെനിക്ക് വലിയൊരു അത്ഭുതമായിട്ട് മാതാവ് തന്നൊരു കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ഞാൻ ഉടമ്പടി എടുത്ത സമയത്ത് ഞാൻ ഒരു പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളും ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. അവിടെ ഇവിടെയൊക്കെ ഒന്നോ രണ്ടോ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത്രയും മാതാവ് തന്നതിന് ശേഷം ഞാനൊരു വ്യക്തി, എൻ്റെ സാമ്പത്തിക നിലയും കൊണ്ട് എനിക്ക് എല്ലാം ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ ഒരു വ്യക്തിയായി നിന്നുകൊണ്ട് ഒരു സ്ഥാപനത്തിൽ പോയാലും എനിക്ക് ചെയ്യുന്നതിന് പരിമിതികളുണ്ട്. അപ്പം ഞാൻ വല്ലാതെ വിഷമിച്ചിരുന്നു. ദൈവം ഇത്രയും എനിക്ക് തന്നിട്ട് ഞാൻ ദൈവത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ എന്നോർത്ത് വിഷമമുണ്ടായിരുന്നു. ഞാൻ പുതുക്കിയ സമയത്ത് അതൊരു നിയോഗമായിട്ട് വെച്ചു. മാതാവേ, എനിക്ക് പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളും നല്ല രീതിയിൽ ചെയ്യാനുള്ളൊരു വഴി നീ ഒരുക്കി തരണേ എന്ന് പറഞ്ഞിട്ട്, ഒപ്പം നിൻ്റെ വെഞ്ചരിച്ച വസ്തുക്കളൊക്കെ ആർക്കൊക്കെ ഞാൻ കൊടുക്കുന്നു, അതായത് എൻ്റെ വീട്ടിലല്ല, എൻ്റെ വീട്ടിൽ എനിക്ക് ഒരുപാട് മാതാവ് തരുന്നുണ്ട്, പക്ഷെ ഞാൻ പുറത്ത് എനിക്ക് ഒരുപാട് പേർക്ക് ഞാൻ കൊടുക്കുമ്പോൾ അതിനൊക്കെ ഒരു അത്ഭുതം മാതാവ് കാണിച്ചു തരണേ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു നിയോഗം സമർപ്പിച്ചിരുന്നു. ഞാൻ ഇവിടെ നിന്ന് നിയോഗം വെച്ചിറങ്ങി കുറച്ച് ദിവസം അത് ഞാൻ പിന്നീട് ഞാൻ ഓർത്തെടുക്കുമ്പോഴാണ് മനസ്സിലായത്, മാതാവ് ഞാനിത് നിയോഗത്തിൽ വെച്ചിരുന്നതാണല്ലോ എന്ന്. കാരണം എനിക്ക് മനസ്സിലായിട്ടില്ല, പിന്നീടാണ് എനിക്കത് മനസ്സിലായത്. കാരണം ഞാനിവിടെ നിന്ന് ഇറങ്ങി അതിന് ശേഷം ഞങ്ങളെ കൊണ്ടുവരുന്നൊരു ബസ്, ഞങ്ങൾ ബത്തേരിയിൽ നിന്ന് അങ്ങനെ ഒരു ബസ്സിലാണ് ഞങ്ങളിങ്ങനെ വരൽ. അപ്പോൾ ആ ബസ്സിലെ ചേട്ടൻ വിനോദ് ചേട്ടനാണ് എന്നെ ഈ പിന്നെ പ്രേക്ഷിത ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിലേക്ക് എനിക്ക് ലിങ്ക് ഇട്ടെന്ന് എന്നെ ആഡ് ചെയ്യിപ്പിച്ചത്. അതിനുശേഷം ഇപ്പോൾ ഞങ്ങൾക്ക് പ്രേക്ഷിത ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിൽ ഞാൻ കയറിയതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു. ഞങ്ങൾ കൂട്ടം കൂട്ടമായിട്ട് ചെയ്യാൻ കഴിഞ്ഞു. കാരണം ഞങ്ങൾ ഒരു വ്യക്തിക്ക് പറ്റാത്ത ഞങ്ങൾ ഒരു കൂട്ടമായിട്ട് ചെന്ന് ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾ വൃദ്ധസദനങ്ങൾ തൊട്ട് അനാഥ മന്ദിരങ്ങൾ അങ്ങനെയുള്ളിടത്തൊക്കെ ഞങ്ങൾ ചെല്ലും. പിന്നെ അസുഖങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നവരെ പോയി കാണും. അവർക്ക് ഞങ്ങൾ തൈലം തേച്ചും കുരിശ് വരച്ചൊക്കെ കൊടുത്ത് പ്രാർത്ഥിച്ച് ഉപ്പൊക്കെ കൊടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്. രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഗ്രൂപ്പ് വഴി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഓരോ സ്ഥാപനങ്ങളിൽ അവിടെ ചെന്നിട്ട് അവർക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. ക്യാഷ് സംബന്ധമായിട്ട് ചെയ്തു കൊടുക്കാറുണ്ട്. ഭക്ഷണമായിട്ട് ഞങ്ങൾ ഒരുക്കി ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങളൊരു സ്ഥാപനത്തിൽ പോയിട്ട് അവർക്ക് വേണ്ടുന്ന അലക്കൽ, അവരുടെ ഡ്രസ്സ് അലക്കൽ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഗ്രൂപ്പായിട്ട് ഞങ്ങൾ ചെയ്തു കൊടുക്കാൻ അതിന് മാതാവ് എനിക്ക് വലിയൊരു കൃപയാണ് എനിക്ക് തന്നത്. അതിന് മാതാവിന് 1000 നന്ദി അർപ്പിക്കുകയാണ്. പിന്നെ വലിയൊരു അത്ഭുതം എനിക്ക് ഉണ്ടായി. കാരണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പകൽ എനിക്ക് ഡ്യൂട്ടി, എൻ്റെ സ്വന്തം ഷോപ്പുണ്ട്. ഈവനിങ് ഞാനൊരു റെസ്റ്റോറൻറ്റിൽ ബില്ലിംഗ് സെക്ഷനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നൈറ്റ് 10 മണി കഴിയും ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ. ഞാനൊരു സ്കൂട്ടിയിലാണ് ഞാൻ വീട്ടിലേക്ക് വരിക. എൻ്റെ മക്കൾ രണ്ടെണ്ണം അമ്മയുടെ അടുത്ത് തറവാട്ടിലായിരിക്കും. ഞാൻ അവിടെ പോയിട്ട് വേണം അവരെ കൂട്ടിയിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരാൻ. അപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ തന്നെ എൻ്റെ ഒന്നാമത് മീറ്റർ വർക്കാവുന്നില്ലായിരുന്നു. അപ്പോൾ വണ്ടി ഞാൻ തുറന്നു നോക്കിയപ്പോൾ തന്നെ വണ്ടിയിൽ പറ്റ എണ്ണയില്ല എന്ന് ഞാൻ കണ്ടിരുന്നു. പക്ഷെ ഞാൻ മറന്നുപോയി. ഞാൻ എന്നിട്ട് ഡ്യൂട്ടിക്ക് പോയി. ഡ്യൂട്ടിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ എണ്ണ അടിക്കണം എന്ന് വിചാരിച്ച ഞാൻ എൻ്റെ വേറൊരു വിഷയം അന്നേരം കേട്ട സമയത്ത് അതിൻ്റെ വിഷമവും വേദനയും കൊണ്ട്, കാരണം എൻ്റെ ചെറിയേട്ടന് സുഖമില്ലാന്ന് കേട്ട് ചേച്ചി വിളിച്ച് പറഞ്ഞത് അറിഞ്ഞപ്പോൾ വേദനയും കൊണ്ട് ഞാൻ മാതാവിനെ വിശ്വാസപ്രമാണം ചൊല്ലി പ്രത്യക്ഷീകരണം പ്രാർത്ഥനയൊക്കെ ചൊല്ലി വണ്ടി എണ്ണയില്ലാന്ന് ഓർമ്മയില്ലാണ്ട് ഞാൻ വണ്ടി എടുത്തു പോന്നു. എന്നിട്ട് വീട്ടിൽ വരെയും ഞാൻ കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്നുണ്ട് എൻ്റെ ഏട്ടന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ മക്കളെ കൂട്ടി പോകാൻ നേരത്തും ആണ് ഞാൻ ഓർക്കണത് എൻ്റെ വണ്ടിയിൽ എണ്ണ ഒട്ടും ഇല്ലല്ലോ എന്നുള്ളത്. അത് എൻ്റെ ഫോണിൽ ഞാനൊരു തെളിവായിട്ട് ഇപ്പോഴും എല്ലാവർക്കും കാണാം. ഒരു തുള്ളി പോലും എണ്ണയില്ലാത്ത എൻ്റെ വണ്ടി. ഞാൻ എൻ്റെ മക്കളെ ഞാൻ അമ്മയോട് പറഞ്ഞു, നിങ്ങളിവിടെ നിന്നോ, കാരണം എനിക്ക് വീട്ടിലേക്ക് ഇനിയും പോകണം 1 കിലോമീറ്റർ മേലെ. അപ്പോൾ എനിക്ക് അങ്ങോട്ട് എത്താൻ കഴിയില്ല, ഞാൻ വണ്ടി എവിടെയെങ്കിലും വീട്ടിൽ വെച്ചിട്ട് എനിക്ക് നടന്നു പോകണം. കാരണം എൻ്റെ പ്രാർത്ഥന ഞാൻ ഒരു ദിവസം പോലും ഞാൻ മുടക്കാറില്ല. എനിക്ക് എവിടെയും പോകുന്ന ഇഷ്ടമല്ല, കാരണം എൻ്റെ വീട്ടിൽ വെച്ച് തന്നെ എനിക്ക് തിരി കത്തിച്ച് പ്രാർത്ഥിക്കണം. അതെനിക്ക് ആ സമയത്ത് എനിക്ക് വീട്ടിലെത്തണം. അപ്പം എനിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ മാതാവിനോട്, എൻ്റെ കാശുരൂപം എപ്പോഴും എൻ്റെ കഴുത്തിലുണ്ട്. അപ്പം ഞാൻ മാതാവിനോട് കാശുരൂപത്തെ പിടിച്ച് ഞാൻ പറഞ്ഞു, മാതാവ് എൻ്റെ പ്രാർത്ഥന മുടങ്ങുമല്ലോ, കാരണം ഇപ്പം തന്നെ 10:30 ഞാൻ ലേറ്റായി വീട്ടിലെത്തിയ 12 മണിയായിട്ട് പിന്നെ പിറ്റേ ദിവസമായില്ലേ, എനിക്കങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റും. അപ്പം ഞാൻ മക്കളോട് പറഞ്ഞു, നിങ്ങളിവിടെ നിന്നോ, ഞാൻ നടന്ന് ഓടിയായിട്ടാണെങ്കിൽ ഞാൻ വീട്ടിലെത്തും, എന്നിട്ട് എനിക്ക് പ്രാർത്ഥന മുടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മക്കളെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോൾ അത്ഭുതം പോലെ ഞാൻ വിശ്വാസപ്രമാണം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടാണ് ഞാൻ എപ്പോഴും വണ്ടി ഓടിച്ച് ഇങ്ങനെ പോകുന്നത്. അപ്പം നോക്കുമ്പോൾ വണ്ടി നല്ല സ്മൂത്തായിട്ട് സ്റ്റാർട്ടിങ്. അപ്പം ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് എൻ്റെ വീട് വരെ ഞാൻ വണ്ടി ഓടിച്ചു. ഒരു ഇടത്ത് പോലും വണ്ടി നിൽക്കാതെ എൻ്റെ വീട്ടിലെത്തിക്കഴിഞ്ഞ് ഞാനായിട്ട് ഓഫ് ചെയ്തിട്ടാണ് എൻ്റെ വണ്ടി ഓഫായത്. അത് തെളിവ് സഹിതം എൻ്റെ ഫോണിലുണ്ട്. ഞാൻ വർക്ക്ഷോപ്പുകാരോട് എൻ്റെ സംശയം തീർക്കാൻ പലരോടും ഞാൻ ചോദിച്ചു. ഈ അവസ്ഥയിൽ 4 കിലോമീറ്റർ എൻ്റെ വണ്ടി 4 കിലോമീറ്ററിന് മേലെ ഓടിയിട്ടുണ്ട്, ഇത്രയും ഓടിയിട്ടുണ്ട്. അത് ഞാൻ പലരെയും ഞാൻ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഒരിക്കലും ഇതിങ്ങനെ നടക്കൂല, അതെന്തോ ഒരു അത്ഭുതമാണെന്ന് എല്ലാവരും പറഞ്ഞു. ഇത് കാണുമ്പോൾ എല്ലാവരും കണ്ണ് തള്ളിയാണ് നോക്കുന്നത് ഞാൻ കാര്യം പറയുമ്പോൾ. അത്രയും വലിയൊരു അത്ഭുതം. കാരണം എൻ്റെ പ്രാർത്ഥന മുടക്കാതിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ എൻ്റെ ആഗ്രഹം എൻ്റെ മാതാവ് എനിക്ക് നിറവേറ്റി തന്നു. പിന്നെ ഞാൻ മാതാവിൻ്റെ ഉപ്പ് തൈലം എല്ലാം പലർക്കും ഞാൻ കൊടുത്തിട്ട് പലർക്കും രോഗസൗഖ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഒരു കുട്ടിക്ക് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു പയ്യന് ശ്വാസം മുട്ട്, നിരന്തരം ശ്വാസം മുട്ടായിരുന്നു. ഞാൻ അവന് ഉപ്പ് കൊടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം അവന് ഇപ്പോൾ ശ്വാസം മുട്ട് പൂർണ്ണമായിട്ടും മാറി. പിന്നെ അതേപോലെ എൻ്റെ കടേൻ്റെ തൊട്ടടുത്തൊരു ഉമ്മ, വയസ്സായൊരു ഉമ്മയെ ചെവി തീരെ കേൾക്കില്ല. ആ ഉമ്മക്ക് കാലിന് മുട്ടിന് ഭയങ്കര നീര് വെച്ചിട്ട് നടക്കാൻ പോലും പറ്റാതെ ഞാൻ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ പോയി ചെയ്യും. അത് ഉടമ്പടി എടുക്കും മുമ്പേ ഞാൻ ചെയ്യുമായിരുന്നു, കാരണം അത് ഒറ്റയ്ക്ക് താമസിക്കുന്നതാണ്. അപ്പം ഞാൻ ഓരോന്നും പോയി ചെയ്തു കൊടുക്കും. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ ഇതിന് കാലിന് തീരെ വയ്യാണ്ട് വേദന കാരണം കട്ടിയെന്ന് പോലും ഇറങ്ങാൻ പറ്റാണ്ട് ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഉപ്പ് എപ്പോഴും ഉണ്ടാവും. അപ്പം ഞാനൊരു നുള്ളു ഉപ്പ് കൊടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഒപ്പം ഞാൻ എൻ്റെ ഇടതേ കൈ കൊണ്ട് എൻ്റെ കഴുത്തിലുള്ള കാശുരൂപത്തെ പിടിച്ചിട്ട് വലതു കൈ കൊണ്ട് ഒഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ, ഇത് മാതാവിൻ്റെ കൈയായിരിക്കണം, അതിനൊരു അത്ഭുതം കാണിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഞാൻ പോന്നു. പിറ്റേ ദിവസം ഞാൻ അതിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ ഞാൻ മറന്നുപോയി. അതിൻ്റെ പിറ്റേ ദിവസം ഇത് എന്നെ കണ്ടിട്ട് അവിടെ മുറ്റത്ത് നിന്നിട്ട് അതിൻ്റെ ആങ്ങളേൻ്റെ മരുമോളോട് പറയുവാണ്, സൗമ്യക്ക് എന്തോ അത്ഭുതമുണ്ട്, അവൾ കാരണം അതിന് ചെവി കേൾക്കില്ല, അതുകൊണ്ട് ഞാൻ പറയണതൊന്നും കൂടുതൽ അറിയില്ല, പക്ഷെ എന്തോ ഞാൻ ചെയ്തു എന്ന് അതിന് മനസ്സിലായി. അപ്പോൾ അത് പറഞ്ഞു കൊടുക്കുക, സൗമ്യക്ക് എന്തോ അത്ഭുതമുണ്ട്, അവൾ എൻ്റെ കാല് തൊട്ട് പ്രാർത്ഥിച്ചു, എനിക്ക് ഉപ്പ് തന്നു, ഞാനത് കുടിച്ചു, അതിനുശേഷം എൻ്റെ കാലിലെ നീര് മാറി, എനിക്കിപ്പോൾ സുഖമായിട്ട് നടക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് അവളോട് പറയുകയാണ്, അവളുടെ ഭർത്താവിന് പനിയുണ്ട്, നീ സൗമ്യേനോട് പറഞ്ഞാൽ മതി, സൗമ്യ മാറ്റിത്തരുന്നു. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, ഇത് ഞാനല്ല മാറ്റി കൊടുത്തത്, അമ്മ മാതാവാണ്, ഈശോയാണ്, അങ്ങനെ കൃപാസനം എന്നൊരു പള്ളിയുണ്ട്, നീ അവിടെ പോകണമെന്ന് പറഞ്ഞ് അവൾക്കും ഞാൻ പത്രം കൊടുത്ത് പ്രാർത്ഥിച്ചു. ഇങ്ങനെ ഒരുപാട് കൃപകൾ ഇതിൽ ഒരുപാട് ഇനിയും പറയാത്ത ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അമ്മ മാതാവ് തന്നിട്ടുണ്ട്. എനിക്കതുപോലെ എനിക്ക് കിട്ടിയൊരു രോഗസൗഖ്യം ഞാൻ പറയാൻ വിട്ടുപോയി. എനിക്കൊരു നേരം പോലും ഭക്ഷണത്തിനെന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചിമാരെ ഏട്ടന്മാരൊക്കെ എന്നെ കളിയാക്കും. കാരണം ഞാൻ 2 മണിക്കൂറും 2.5 മണിക്കൂറൊക്കെ ഇടവിട്ട് ഞാൻ ഭക്ഷണം ലൈറ്റായിട്ടെങ്കിലും എനിക്ക് കഴിക്കണം, അല്ല ഒരു തുള്ളി വെള്ളം പോലും എനിക്ക് കുടിക്കാതിരിക്കാനും പറ്റില്ല. അത്രയും ഗ്യാസിൻ്റെ പ്രശ്നം എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. കടല, പയർ തൊട്ട് ഒരു സാധനങ്ങളും എനിക്ക് കഴിക്കാൻ പറ്റില്ല. ഒപ്പം ഒരു നേരം ഭക്ഷണം എനിക്ക് തെറ്റാൻ പറ്റില്ല. ഗ്യാപ്പ് കുട്ടികളെ മാതിരി ഞാൻ ഭക്ഷണം കഴിക്കും. 5-6 നേരമൊക്കെ ഞാൻ ഭക്ഷണം കഴിച്ചിരുന്നത്, അത് ലൈറ്റായിട്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പോയ ശേഷം കുറച്ച് ചേച്ചിമാരൊക്കെ എന്നോട് പറഞ്ഞു തന്നു, ഉപവാസം മാതാവിന് ശനിയാഴ്ചയും ബുധനാഴ്ചയൊക്കെ ഉപവാസം എടുക്കുന്നത് നല്ലതാന്നൊക്കെ പറഞ്ഞു തന്നിരുന്നു. അതിനുശേഷം ഞാൻ ആദ്യം ഉപവാസം ആദ്യമായിട്ട് ഞാൻ ഇവിടെ നിന്ന് ചെന്ന പാടെ തന്നെ ആദ്യത്തെ ബുധനാഴ്ച ശനിയാഴ്ചയും ഞാൻ ഉപവാസം എടുത്തിരുന്നു ആദ്യം. അപ്പം ഞാൻ ആദ്യമായി ഉപവാസം എടുക്കുമ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, എനിക്ക് ഗ്യാസ് ഒരു നേരം ഭക്ഷണം കഴിച്ചില്ല, ഒരു തുള്ളി വെള്ളം കുടിച്ചില്ലെങ്കിൽ പറ്റാത്ത ഞാൻ എങ്ങനെ. അപ്പോഴും എനിക്ക് ഇത്രയൊക്കെ തന്ന മാതാവ് എനിക്ക് അതും നിറവേറ്റി തരും, ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്നുള്ള ധൈര്യത്തിൽ ഞാൻ ഉപവാസം എടുത്തു. ആദ്യം ഞാൻ ഉച്ച വരെ ഞാൻ എടുക്കുന്നായിരുന്നു. തലേദിവസം ഭക്ഷണം കഴിക്കും, പിറ്റേ ദിവസം ഞാൻ ഉച്ച വരെ ഞാൻ ഉപവാസം എടുക്കുമായിരുന്നു. അപ്പോൾ വെള്ളം പോലും ഞാൻ കുടിക്കാതെ ഉച്ച വരെ ഉപവാസം എടുക്കും. പക്ഷേ എനിക്കൊരു ആദ്യമായിട്ട് ഞാൻ ഉപവാസം എടുത്ത അന്ന് നൈറ്റ് ഞാൻ ഡ്യൂട്ടിക്ക് കയറി അന്ന് സമയത്ത് എനിക്ക് ഗ്യാസ് കയറിയിട്ട് വയറൊക്കെ വീർത്ത് എനിക്ക് ഡ്യൂട്ടി സ്ഥലത്ത് നിന്ന്, കാരണം ഞാൻ നൈറ്റ് ഡ്യൂട്ടി എടുക്കുന്ന ആളായതുകൊണ്ട് എല്ലാവരും ആണുങ്ങളാണ്. അപ്പോൾ എൻ്റെ ചുറ്റും നിൽക്കുന്നവർ മുഴുവൻ ആണുങ്ങളാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ആരോടൊന്നും പറയാൻ പറ്റാത്ത വിഷമം, ഭയങ്കര വയറുവേദനയും, ഇനി നിവരാൻ പറ്റുന്നില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ എപ്പോഴും ഉപ്പ് വെക്ക ഞാൻ കയ്യിൽ കൊണ്ടുനടക്കും. അപ്പം ഞാൻ മാതാവിൻ്റെ ഉപ്പെടുത്തിട്ട് നാവിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ മാതാവിനോട് ഇങ്ങനെ ചോദിച്ചു, കാശുരൂപത്തിൽ പിടിച്ച് ചോദിച്ചു, മാതാവേ ഞാൻ മാതാവിന് വേണ്ടി ഉപവാസം എടുത്തതല്ലേ, എനിക്കിങ്ങനെ വരാൻ പാടുണ്ടോ എന്ന് ഞാൻ ചോദിച്ച അത്ഭുതം പോലെ വിത്തിൻ സെക്കൻഡിൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, എനിക്ക് മേലക്കൂടെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിൽ എനിക്കെൻ്റെ ഗ്യാസ് പോയി. അന്ന് തൊട്ട് ഇപ്പോൾ ഇതുവരെയും എനിക്ക് ഗ്യാസിൻ്റെ യാതൊരു പ്രശ്നവുമില്ല. എല്ലാ ആഴ്ചകളും ഇപ്പം ഞാൻ ഒരു ദിവസം മുഴുവനായിട്ട് വെള്ളം പോലും കുടിക്കാതെ ഞാൻ മാതാവിന് വേണ്ടി ഉപവാസം എടുക്കാൻ അനുഷ്ഠിക്കാറുണ്ട്. എനിക്കിപ്പോൾ എന്ത് കഴിച്ചാലും ഒരു ബുദ്ധിമുട്ടില്ല. അത് ആ ഗ്യാസിൻ്റെ പ്രശ്നം പൂർണ്ണമായിട്ടും എനിക്ക് മാതാവ് മാറ്റിത്തന്നു. ഒപ്പം അതുപോലെ എനിക്ക് വർഷങ്ങളായിട്ടുണ്ടായിരുന്നു, എനിക്ക് ട്രാവൽ ചെയ്യാൻ ഒട്ടും പറ്റാത്ത ആളാണ് ഞാൻ. യാത്ര ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് പെരടിയിൽ തൊട്ട് തലവേദന കയറി ഛർദ്ദിക്കാൻ വന്ന് ഒരു യാത്രകളൊന്നും എനിക്ക് ആസ്വദിക്കാൻ പറ്റില്ല, പുറത്തേക്കൊന്നും നോക്കാൻ പറ്റില്ല. വണ്ടി കയറി ഉടനെ ഞാൻ ഉറങ്ങും. എനിക്ക് എവിടെയും പോകുന്ന ഇഷ്ടമല്ല, ആരും വിളിച്ചാൽ ഞാൻ പോവില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് വന്ന അന്ന് വരുന്ന അന്ന് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി, ഞാൻ ഉറക്കം തന്നെയായിരുന്നു. പക്ഷേ ഇന്നലെ ഇപ്പം ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ പോലും എനിക്ക് യാത്രയിൽ യാതൊരു ബുദ്ധിമുട്ടും എനിക്കിപ്പോൾ എല്ലാ തലവേദനയും ആ ഛർദ്ദിക്കാൻ വരുന്ന അവസ്ഥയും യാത്ര ചെയ്യുമ്പോണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം എനിക്ക് അമ്മ മാതാവ് പൂർണ്ണമായിട്ടും മാറ്റിത്തന്നു. അതേപോലെ ഞാൻ 8ാം ക്ലാസ് പഠിക്കുമ്പോൾ ആദ്യമായിട്ട് പീരിയഡ്സ് ആയ കാലം മുതൽ എനിക്ക് വയറുവേദന കണ്ടു നിൽക്കാൻ പറ്റില്ല. എൻ്റെ വീട്ടുകാർ ഒരു രോഗി വീട്ടിലുള്ള അവസ്ഥയാണ്. കാരണം വെളുപ്പിന് 4 മണിക്കും 3 മണിക്കൊക്കെ തുടങ്ങും ഛർദി, വയറുവേദന. ആ ഒരു ദിവസം പഠിക്കുന്ന കാലത്ത് സ്കൂളിൽ നിന്നാകുമ്പോൾ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് വീട്ടിൽ കൊണ്ടാക്കും. ഇനിയിപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ അവിടെ നിന്നും ഞാൻ ആ ദിവസം ഞാൻ എവിടെയും പോവില്ല. അങ്ങനെ ഒരു പേഷ്യൻറ്റിനെ മാതിരി ആവും ഞാൻ ആ ദിവസം. അന്നോട്ട് പിന്നെ എല്ലാവരും പറഞ്ഞു ഡെലിവറി ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇത് മാറുന്നു. പക്ഷേ എന്നിട്ടും എനിക്കത് മാറിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇവിടെ വന്ന് ജൂൺ 16-ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു 25 26 അങ്ങാണ്ടായപ്പോൾ എനിക്ക് പീരിയഡ്സ് ആയി. അന്ന് എനിക്ക് ഒരു മാസം പോലും ഞാൻ ടാബ്ലറ്റ് ഇല്ലാത്തൊരു മാസം എനിക്ക് കടന്നു പോയിട്ടില്ല. അതും സാധാരണ പാരസെറ്റാമോളൊന്നും എനിക്ക് നിൽക്കില്ല. അതിൻ്റെ കടുത്ത പെയിൻ കില്ലർ തന്നെ ഞാൻ വാങ്ങിച്ച് കഴിക്കുമായിരുന്നു. അത് ഒന്നിൽ നിൽക്കില്ല, 2 വരെ ഞാൻ കഴിക്കുമായിരുന്നു. ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പോയി 25 26 അങ്ങനെ പീരിയഡ്സ് ആയ അന്ന് എനിക്ക് ഇതേ വേദന വന്നപ്പോൾ ഞാൻ മാതാവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് ഇനി ഞാൻ മരുന്ന് ഞാൻ കഴിക്കില്ല, എനിക്ക് പീരിയഡ്സിൻ്റെ വേദന മാതാവ് തന്നെ മാറ്റി തന്നാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ ഉപ്പെടുത്ത് കഴിച്ചു. അതിന് ഉറങ്ങി എൻ്റെ തൈലം എടുത്ത് ഞാൻ വയറിൽ കുരിശ് വരച്ചു. ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു ടാബ്ലറ്റ് കഴിച്ചിട്ട് മാറുന്ന വിധത്തിൽ എൻ്റെ അവസ്ഥ എനിക്ക് മാറിക്കിട്ടി. പക്ഷെ അതിനുശേഷം ഇപ്പോൾ 6-7 മാസത്തോളം എനിക്ക് പീരിയഡ്സായി. ഞാൻ അറിയുന്നു പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് എൻ്റെ മാതാവ് എൻ്റെ പൂർണ്ണമായിട്ട് ആ വേദനയും അസ്വസ്ഥതകളും എനിക്ക് പൂർണ്ണമായിട്ടും മാറ്റിത്തന്നു. ഒരു 1000 നന്ദി പറഞ്ഞാലും മതിയാവാത്ത കൃപകൾ തന്ന എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി.